സമാധാനം എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സോ ഈ സീരിയലുകളോ അല്ലെങ്കിൽ റീൽസുകളോ പറഞ്ഞു തന്നതേ അല്ല. അതാണ് രണ്ടാമത്തെ സക്കീനത്ത്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്ന രണ്ടാമത്തെ സക്കീനത്ത്, അതാണ് നമ്മുടെ വിഷയം. അത് സക്കീനത്തുൻ ഫിത്രിയ ആണ്, സ്വതസിദ്ധമായ സക്കീനത്ത്. നിങ്ങൾ ആരും ഉണ്ടാക്കാൻ പോണ്ടേ, അതുണ്ടാവും. അള്ളാന്റെ ഭാഷ എന്താ? ഭയങ്കര അത്ഭുതമല്ലേ? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. അള്ളാഹു അസ്വാജുകളെ തന്നു. വഖലഖനാകും അസ്വാജ. അസ്വാജ് എന്ന പദം അതിമനോഹരമായ പദമാണ്. അതിനെ പരിഭാഷപ്പെടുത്താൻ ഭാഷകൾക്ക് സാധിക്കാത്തതുകൊണ്ട് നമുക്കത് മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. സവജ എന്ന പദത്തിന്റെ യഥാർത്ഥ ആശയം എന്താന്ന് ചോദിച്ചാൽ, ഒരിക്കലും പരസ്പരം വേർതിരിക്കാൻ പറ്റാത്ത വിധം പരസ്പരം ഇഴകിച്ചേർന്നത് എന്നതാണ്. ഇമാം ഗസാലി റഹിമഹുല്ല മനോഹരമായ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാംസവും അരിയും ചോറും ഒക്കെ ഒന്നിച്ച് ചവച്ചരച്ചാൽ എന്നത് വേർതിരിക്കാൻ പറഞ്ഞാൽ സാധിക്കുമോ? ഇതാണ് ജീവിതം. അതാണ് വഖലഖനാ, അതാണ് അല്ലാഹു തആല പറഞ്ഞത്, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ. എന്തിനാ? ലിതസ്കുനു ഇലൈഹ. ഇനി വളരെ ഗൗരവത്തോടു കൂടി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, ഇന്നിവിടെ ഈ പരിപാടി ആരംഭിക്കുമ്പോൾ ഓതിയ വചനങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സൂറത്ത് റൂമിലെ വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി. ഒരിക്കലും സഹോദരങ്ങളെ, സമാധാനത്തെക്കുറിച്ച് പറയാനല്ല സത്യത്തിൽ അത് പറഞ്ഞത്. മറിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന കുടുംബജീവിതത്തിലൂടെ, ഇണജീവിതത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനത്തിലൂടെ നിങ്ങൾ ആരെ കാണണം? റബ്ബിനെ കാണണം. ആകാശത്തുള്ള റബ്ബിനെ കാണണം. ആ റബ്ബ് നിങ്ങൾക്ക് സമാധാനം തരും. ആ റബ്ബിനെ തരാൻ കഴിയും. അതാണ് അതിൽ നമ്മൾ മുഖ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞാൻ അവസാനിപ്പിക്കാം, ഒറ്റ വിഷയം കൂടി പറയട്ടെ. അതെന്താ വെച്ചാൽ, ഒരിക്കലും നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ലക്ഷ്യം സക്കീനത്തല്ല. അത് വിശ്വാസികളെന്ന നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കണം. ഞാനതാണ് തിരുത്തണം തിരുത്തണം എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇതാരോ ഉണ്ടാക്കി വെച്ചതാ, സക്കീനത്തല്ല. സക്കീനത്ത് എന്നത് ഒരു മാധ്യമം മാത്രമാണ്, ലക്ഷ്യമതല്ല. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. അതൊരു മാധ്യമമാണ്. നിങ്ങൾക്ക് എന്താ കിട്ടുക? സക്കീനത്ത് എന്ന മാധ്യമത്തിലൂടെ നിങ്ങൾ പോകാൻ തയ്യാറായാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ശക്തിയുള്ള ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ ഖുർആൻ പരിചയപ്പെടുത്തി ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, ഖുർറത്തു ഐൻ എന്ന ഒരു പദത്തെക്കുറിച്ച്. നമ്മളൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നില്ലേ? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. എന്താ ഖുർറത്തു അയുൻ?
ഖുർറത്തു ഐൻ എന്ന് പറയുന്നത് സമാധാനത്തിന്റെ അവസാന വാക്കാ. കിട്ടേണ്ടത് ഖുർറത്തു ഐനാണ്, കിട്ടേണ്ടത് സക്കീനത്തല്ല. സകീന ഒരു മീഡിയ മാത്രമാണ്. സക്കീനയിലൂടെ നിങ്ങൾ ചെന്നാൽ നിങ്ങൾ അനുഭവിക്കുന്നത് ഖുർറത്തു ഐനായിരിക്കും. അതാണ്. ഞാൻ വളരെ പെട്ടെന്ന് ഒരു ഉദാഹരണം പറയാം, പെട്ടെന്ന് മനസ്സിലാകാൻ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധം അതെന്താ? അത് നമുക്ക് നമ്മുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയുള്ള വേറെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, എന്നാലും അതിലൊരു എൻജോയ്മെൻ്റ് ഉണ്ടല്ലോ അല്ലേ? അതൊരു മീഡിയയാണ്. എന്തിനുള്ള? അതിൻ്റെ അവസാനത്തെ ഒരവസ്ഥയുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാലോ അതിൻ്റെ അവസാനത്തെ അവസ്ഥ എന്താ. ആ അവസാനത്തെ ഒരു സുഖം, ആ സുഖമാണെന്ത്? അന്ത്യാവസ്ഥയിലെത്തണം. അതാണ് ഖുർറത്തു ഐൻ. അതാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ച് മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസികളായ നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തിൽ നിന്ന് കിട്ടേണ്ടത് ഇവരാരെങ്കിലും പരിചയപ്പെടുത്തുന്ന ഈ സമാധാനമോ ശാന്തിയോ അല്ല. നമുക്ക് കിട്ടേണ്ടത് ഖുർറത്തു ഐനാണ്. നമ്മൾ റബ്ബിനോട് ചോദിച്ചത് ഖുർറത്തു ഐനാണ്. ആ ഖുർറത്തു ഐൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഇണകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവണം, സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകണം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ജുഇലത് ഖുർറത്ത് ഐനി ഫി അസ്സലാ, എനിക്ക് ഖുർറത്തു ഐൻ സ്വലാത്തിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്ന്. സ്വലാത്തിൽ ഖുർറത്തു ഐനുണ്ട്, സ്വലാത്തിൽ ഖുർറത്തു ഐനുണ്ട്. ആ ഖുർറത്തു ഐനാണ് യഥാർത്ഥത്തിൽ നമുക്കെല്ലായിടത്തും കിട്ടും. അത് കുടുംബജീവിതത്തിൽ നിന്ന് ഇണകളുമായി ബന്ധപ്പെട്ട ജീവിതത്തിൽ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതാണ് യഥാർത്ഥ സമാധാനം. അല്ലാതെ സ്മൂത്തായ ലൈഫല്ല. ഏതെങ്കിലും സിനിമകളിലോ അഭ്രപാളികളിലോ കാണുന്നത് പോലെ, ഏതെങ്കിലും നടിമാർ കാണിക്കുന്നത് പോലെയുള്ള ജീവിതമല്ല സമാധാനത്തിൻ്റെ ജീവിതം. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അത് കണ്ടിട്ടും ഇത് വായിച്ചിട്ടും ഈ പ്രഭാഷണം കേട്ടിട്ടൊന്നും നിങ്ങളാരും ബേജാറാകണ്ട. അതല്ല യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് കിട്ടേണ്ടത് ഖുർറത്തു ഐൻ എന്ന അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് സക്കരിയ സാഹിബ് ഇവിടെ ഉണ്ട് എന്നാണ്. എന്നേക്കാൾ കൂടുതൽ ഈ വിഷയം മനോഹരമായി പറയുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം പറയുന്ന ഒരു കഥയുണ്ട്. അത് കഥയല്ല, സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ നടത്തിയ, വിശേഷിച്ചും ഈ ജീവിതത്തെക്കുറിച്ച് സമാധാനത്തെക്കുറിച്ചൊക്കെ മോട്ടിവേഷൻ നടത്തിയ ഒരു അമേരിക്കൻ മോട്ടിവേഷൻ സ്പീക്കറുണ്ട്. നിങ്ങൾക്കറിയാം അദ്ദേഹത്തിൻ്റെ അന്ത്യം?
അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ എവിടെ പ്രശ്നം? പ്രശ്നം ഇതാണ്, ഇതല്ല എന്ത് സമാധാനം, ഇതല്ല സമാധാനം. സക്കീനത്ത് ഖുർറത്തു ഐൻ എന്ന നമ്മുടെ യഥാർത്ഥ പീസ്, അതാണ് ഒറിജിനൽ പീസ്. അത് വന്നാലുണ്ടല്ലോ ഭയങ്കര സുഖമായിരിക്കും. പിന്നെ പട്ടിണി പ്രശ്നമല്ല, ദാരിദ്ര്യം പ്രശ്നമല്ല, ഉടുക്കാനില്ലാത്തത്. നമ്മൾ റസൂലുള്ളാഹിൻ്റെ ഒക്കെ കഥ പറഞ്ഞിട്ട് നമ്മൾ പറയാറില്ല, ഓ എന്തുമാത്രം അല്ലെ, എത്ര ദിവസം പട്ടിണി, ഒന്നും ഉണ്ടായില്ല ജീവിക്കാൻ. ഖദീജ റളിയല്ലാഹു അൻഹു റസൂലും കൂടി കിടന്ന റൂമിനെ കുറിച്ച് നമ്മൾ പറയാ, ആയിഷ ബീവിയും റസൂലുള്ളാഹിയും കൂടി കിടന്ന റൂമിനെ കുറിച്ച് പറയാറില്ല, അതിൻ്റെ വീതിയും നീളമൊക്കെ. അവർ വമ്പിച്ച സക്കീനത്തിലായിരുന്നു. ആ സക്കീനത്തിലൂടെ അവർക്ക് കിട്ടിയത് ഖുർറത്തൈന. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ജീവിതത്തിൽ എന്തെങ്കിലും രൂപത്തിലുള്ള നമ്മൾ അനുഭവിക്കുന്നു എന്ന് പറയുന്ന പ്രയാസം അനുഭവിച്ചിട്ടില്ല. അതല്ല പ്രയാസം, അത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖുർറത്ത് ഐനുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.